Hi guys, welcome back to our YouTube channel. Guys, ഇന്നത്തെ വീഡിയോ നമ്മൾ തേക്ക് മ്യൂസിയത്തിലേറ്റം പോയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ Nilambuur തേക്ക് മ്യൂസിയത്തിൽ കേട്ടോ.
സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്കിന്നൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ആ കല്യാണമൊക്കെ കഴിഞ്ഞ് പോരുന്ന വഴിക്ക് മക്കൾ പറഞ്ഞു, നമുക്ക് എവിടെയെങ്കിലും കറങ്ങിയിട്ട് വരല്ലേ എന്ന് ചോദിച്ചു. എല്ലാവരും ഉണ്ടാകുമ്പോൾ രസമാണല്ലോ. എന്നാൽ ഓക്കെ, നമുക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോന്നു. അങ്ങനെ നമ്മൾ Edavanna Nilambuurക്ക് ബസ് കയറിയതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഇവിടുന്ന് കയറിയ നേരെ അതിൻ്റെ എൻട്രൻസിൽ തന്നെ നമുക്ക് ബസ് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിയതാ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തേക്ക് മ്യൂസിയം നമ്മൾ ചൂസ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ബസ്സിന് പോകാൻ ഏറ്റവും സിമ്പിളായൊരു സ്ഥലമാണ് കേട്ടോ. അതായത് അതിൻ്റെ ഗേറ്റിങ്ങിൽ നമുക്ക് ബസ് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും.
ഗൈസ്, നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ അകത്തേക്ക് പോകണം കേട്ടോ.
ഡ്രസ്സൊന്നുമില്ലേ? ഇതിലത്തെ ഡ്രസ്സൊന്നുമില്ലേ?
ഡ്രസ്സോ?
നോക്കിയാണ്.
അത് സ്വർണ്ണടി. അത് ഗോൾഡ് ഡ്രസ്. അതെ, പിന്നെ ആരാണ് കാണാ ഡ്രസ്സൊക്കെ? ഗൈസ്, നമ്മുടെ പാർക്കിംഗ് സ്പേസ് ആണ്.
ഞങ്ങൾ പടക്കീല് പോയില്ലേ?
ഓ,
ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ കയറുന്ന സമയത്തുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. മക്കൾക്കൊക്കെ ഇഷ്ടമായിട്ട് മക്കൾ അവിടെ നിന്ന് സ്പെൻഡ് ചെയ്യാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വീണ്ടും അകത്തേക്ക് പോയിട്ടോ. ഉള്ളിലൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഒരാൾക്ക് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ അൻപത് രൂപയുണ്ട്. പിന്നെ അഡൾട്ട്സിനൊക്കെ ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ്. പക്ഷേ ആ ഒരു ഇരുപത്തഞ്ച് രൂപക്കായാലും അൻപത് രൂപക്കായാലും നമുക്ക് ഇഷ്ടംപോലെ കാണാൻ ഇവിടെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു തേക്ക് മ്യൂസിയമാണ് കേട്ടോ നമ്മൾ കയറി വരുന്ന ആ ഒരു ഫ്രണ്ടിൽ തന്നെ ഉള്ളത്. അത് കഴിഞ്ഞ ശേഷമാണ് ബാക്കിലാണ് ബാക്കി ഗാർഡനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഗാർഡനൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കാണാനുണ്ട് കേട്ടോ. നമ്മൾ ഊട്ടി മൈസൂരൊക്കെ പോയി കാണുന്ന ആ ഒരു ഫീൽ തന്നെയാണ് ഇവിടെയും. ഇനിയിപ്പോൾ നമ്മൾ ഈ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് കയറാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ മൊത്തമായിട്ടും തേക്കിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. ഇതൊക്കെ പഠിക്കുന്നവർക്കൊക്കെ ഇഷ്ടംപോലെ പഠിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ സെൻറ്ററിൽ ഇതാ വലിയൊരു തേക്കുണ്ട് കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ ഓരോ സൈഡിലായിട്ടും ഓരോ മുക്കിലും മൂലയിലൊക്കെ തേക്കിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും പഠനങ്ങളും അതിൻ്റെ ചരിത്രങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇവർ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ് ചെയ്യണേ. അതിൻ്റെ പിന്നിൽ ഇതാ വലിയൊരു തേക്കുണ്ട് കേട്ടോ.
ഫോട്ടോ എടുക്കണ്ട്, എടുത്തുക്കണ്. ഗൈസ്, നൂറ്റി പതിനാറ് വർഷം പഴക്കമുള്ള തേക്കാണ് ഈ കാണുന്നത് കേട്ടോ. തേക്കിന്റെ വേര്
നമ്മളെ വീട്ടിലെ തേക്ക് പോയത്.
നമ്മളെ വീട്ടിലെ തേക്കല്ല. ഇത് കണ്ടോ, തേക്കിന്റെ വേര് എങ്ങനെയാണല്ലേ കാണിച്ചത്.
ആ കൂനൊക്കെ എപ്പോഴും കേടരാതെ നിൽക്കണ്ടല്ലോ അല്ലേ?
അതിന് മണ്ണതുണ്ട്.
ആന്ന്.
പിന്നെ ഈ കാണുന്നത് പരമ്പരാഗത തേക്ക് ഫർണിച്ചേഴ്സ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ കുറേ വർഷങ്ങൾ മുൻപ് ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇന്നത്തെ ഒരു ഡിസൈന് കാര്യങ്ങളൊന്നുമല്ല. തേക്കിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്.
ഗൈസ്, തേക്കിന്റെ സീഡ്. ഐഷ, തേക്കിന്റെ കുരുകളാണ് ഇതൊക്കെ. നമ്മളെ മുറ്റത്തുണ്ടാവല്ലേ തേക്കിന്റെ?
ഇനി നോക്ക്, ഇനി നോക്ക്. ഇമ്മ ഇനി എടുക്ക്.
നിക്ക്.
ഇമ്മ എടുക്ക്. ഇമ്മ ഒന്നെടുക്ക്. എടുക്ക് ഉമ്മ, എടുക്ക്, എടുക്ക്, എടുക്ക്.
തേക്ക് തോട്ടത്തിലുണ്ടാകുന്ന ജീവികളാണ് കേട്ടോ ഇതൊക്കെ ഈ കാണുന്നത്. തേക്ക് തോട്ടത്തിലുള്ള ഷഡ്പദങ്ങളായിരുന്നു നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. അതുപോലെ തേക്കിനെ കുറിച്ച് എന്തൊക്കെ അറിയണോ അത് മൊത്തം ഈ ഒരു മ്യൂസിയത്തിൽ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ കാണുന്നത് തേക്ക് തടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഓരോ കരകൗശല വസ്തുക്കളാണ് കേട്ടോ. പിന്നെ മക്കൾസൊക്കെ ഇവിടെ കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷമൊക്കെ പോയത്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകുന്ന സ്ഥലം തന്നെയാണ്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും പോകാനും വരാനൊക്കെ വേണ്ടിയിട്ട് പറ്റും. എന്നാലും മക്കൾക്ക് ഇങ്ങനെ ഫ്രീ കിട്ടിയപ്പം പോകണമെന്നൊരാഗ്രഹം, അങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ തേക്ക് മ്യൂസിയം വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വണ്ടിക്കൊക്കെ ഒന്ന് റിസ്ക് എടുത്ത് പോരേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ബസ്സിന് കയറിയാൽ തന്നെ നമുക്കതിൻ്റെ ഗേറ്റിങ്ങിൽ തന്നെ ബസ് സ്റ്റോപ്പുണ്ട്. അവിടെ തന്നെ ബസ് നിർത്തും. പിന്നെ അവിടെ നിന്ന് തന്നെ ബസ് തിരിച്ച് കയറിയിട്ട് പോരാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ബസ്സിന് പോകുന്നവർക്ക് ഈസിയായി പോരാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു സ്ഥലമാണ്. തിങ്കളാഴ്ച മാത്രമാണ് കേട്ടോ ഈ ഒരു മ്യൂസിയത്തിന് അവധിയുള്ളത്. അല്ലാത്ത ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇത് പ്രവർത്തനം ഉണ്ട്. നമുക്ക് എപ്പോഴും പോകാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. പഴയകാല ഉപകരണങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് തേക്കിലുണ്ടാക്കിയിട്ടുള്ള ഉപകരണങ്ങളൊക്കെ, അതൊക്കെ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് ഒരു കൗതുകമായിരിക്കും കേട്ടോ.
ഗൈസ്, പത്തായം കാണാത്ത മക്കളാണ് ഇതൊക്കെ. പത്തായം, അലീന, പത്തായം പറഞ്ഞ എന്താ അറിയോ? എന്താ? ഏ, ഡെസ്കല്ല. പത്തായം പറഞ്ഞ നമ്മളെ വീട്ടിലൊക്കെ ഇല്ലേ മഞ്ച, അതിന്
മറ്റേ എക്സാമിനൊക്കെ ഉണ്ടാവും ഇവിടെ ഇരുന്നാണ്ട്.
തുറക്കാൻ കഴിയില്ല.
അങ്ങനെ നമ്മുടെ തേക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ ഇത്രയൊക്കെയാണ്. ഇനി പുറം ഭാഗത്തുള്ള കാഴ്ചകൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.